സംസ്ഥാനത്ത് മെയ് മാസം മുതൽ കനത്ത മഴ പെയ്യുന്നുണ്ടെങ്കിലും കാലവർഷത്തിന്റെ ആകെ അളവിൽ നേരിയ കുറവ്. മലയോര മേഖലകളിൽ ശരാശരിയിൽ താഴെ മഴയാണ് ലഭിച്ചത്. ഇടുക്കിയിലും വയനാട്ടിലുമാണ് ഏറ്റവും കുറവ് മഴ രേഖപ്പെടുത്തിയത്.
സംസ്ഥാനത്താകെ പെയ്തത് 1016.9 മില്ലിമീറ്റർ മഴയാണ്. 1742 മില്ലിമീറ്ററാണ് സാധാരണ നിലയിൽ സംസ്ഥാനത്ത് ഈ മാസങ്ങളിൽ ലഭിക്കേണ്ടത്. ജൂൺ 1 മുതൽ ഇന്നലെ വരെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കണ്ണൂർ ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ 41% കുറവുണ്ടായി. സാധാരണ നിലയിൽ 1376.9 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് 813.7 മില്ലിമീറ്ററാണ് വയനാട്ടിൽ പെയ്തത്. ഇടുക്കിയിലെ മഴയിൽ 33% ഇടിവുണ്ടായി. 1328.8 മില്ലിമീറ്റർ പെയ്യേണ്ട സ്ഥാനത്ത് 893 മില്ലിമീറ്ററാണ് ലഭിച്ചത്. കണ്ണൂർ ജില്ലയിൽ 15% അധിക മഴ ലഭിച്ചു. 1574 മില്ലിമീറ്റർ പെയ്യേണ്ട സ്ഥാനത്ത് 1817.5 മില്ലിമീറ്റർ മഴ ലഭിച്ചു. അടുത്ത ഒരാഴ്ചക്കാലം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. IDUKKIVISION, Kumily.